GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.
നമസ്കാരം, ജിസിസി വാർത്തകൾ. ഹറമിൽ ഫോട്ടോകൾ എടുക്കുന്നവരും വീഡിയോകൾ ചിത്രീകരിക്കുന്നവരും മര്യാദകൾ പാലിക്കണമെന്ന് ഹജ്ജ് ഉംറ മന്ത്രാലയം നിർദ്ദേശിച്ചു. ഫോട്ടോകൾ എടുക്കാനും വീഡിയോ ചിത്രീകരിക്കാനും സമയം കളയരുത്. ഫോട്ടോകളും വീഡിയോകളും എടുക്കുമ്പോൾ മറ്റുള്ളവരുടെ സ്വകാര്യത മാനിക്കേണ്ടതുണ്ട്. ഫോട്ടോകളും വീഡിയോകളും എടുക്കാൻ ചിലവഴിക്കുന്ന നിമിഷങ്ങൾ പ്രാർത്ഥനകൾക്കും സ്തുതികീർത്തനങ്ങൾക്കും ഉപയോഗപ്പെടുത്തണം. മറ്റുള്ളവരുടെ സുഗമമായ നീക്കങ്ങൾക്ക് തടസ്സമുണ്ടാക്കി ഹറമിൽ തിക്കും തിരക്കുമുണ്ടാക്കുന്ന സാഹചര്യം ഒഴിവാക്കണമെന്ന നിർദ്ദേശം കൂടി നൽകിയിട്ടുണ്ട്. ഫോട്ടോകൾ എടുക്കുന്നതിലും വീഡിയോ ചിത്രീകരിക്കുന്നതിലും മുഴുകി ഈ സമയം പാഴാക്കരുതെന്നും ഹജ്ജ് ഉംറ മന്ത്രാലയം തീർത്ഥാടകരെ അറിയിച്ചു.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide 24 hours recovery service.
New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi. Call or WhatsApp 050 444 2423.
Ras Al Khor റോഡിന്റെ ഒരു മേഖലയിൽ നടന്നു വന്നിരുന്ന റോഡ് വീതി കൂട്ടുന്ന പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയതായി Dubai Roads and Transport Authority അറിയിച്ചു. 2024 മാർച്ച് 28-നാണ് ദുബായ് മീഡിയ ഓഫീസ് ഇക്കാര്യം അറിയിച്ചത്. റാസൽ ഖോർ റോഡിൽ ബുഖദ്ര ഇന്റർസെക്ഷൻ മുതൽ അൽ ഖൈർ റോഡ് ഇന്റർസെക്ഷൻ വരെയുള്ള 3 കിലോമീറ്റർ മേഖലയിലാണ് റോഡ് വീതി കൂട്ടുന്നതുമായി ബന്ധപ്പെട്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയത്. ഈ മേഖലയിൽ ഇരുവശത്തേക്കും റോഡ് 3 വരിയിൽ നിന്ന് 4 വരിയാക്കി ഉയർത്തിയിട്ടുണ്ട്.
GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.